ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നത്തെ കണക്കിലേക്ക് പോകാം.
നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ആറും നാലിൽ മൂന്ന് അധികം രണ്ടിൽ അഞ്ച് ന്യൂനം നാലും മൂന്നിൽ ഒന്ന് ഗുണം അഞ്ച്. ഇതാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ചോദ്യം. ഇതിൻ്റെ ഉത്തരം പലതരത്തിൽ പലരും തന്നിട്ടുണ്ട്. എങ്കിലും നമുക്ക് കണക്ക് ഒന്ന് ചെയ്ത് നോക്കാം. നമുക്ക് കണക്കിലേക്ക് പോവാം. നമ്മളിന്ന് ഭിന്നസംഖ്യാ രൂപത്തിലുള്ള കണക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഭിന്നസംഖ്യ എത്ര തരം ഉണ്ടെന്നറിയാമോ? മൂന്ന് തരമുണ്ട്. സാധാരണ ഭിന്നം, അതായത് അംശം ചെറുതും ഛേദം വലുതും. പിന്നെ അതിനെ ഇംഗ്ലീഷിൽ proper fraction എന്ന് പറയും. അംശം വലുതും ഛേദം ചെറുതും, അതിനെ വിഷമ ഭിന്നം എന്ന് പറയും, അതായത് improper fraction. ഇനി ഇത് പൂർണ്ണസംഖ്യയും പിന്നെ ഒരു ഭിന്നസംഖ്യയും കൂടെ ചേർന്നതിനെ മിശ്ര ഭിന്നം എന്ന് പറയും, അതായത് mixed fraction. അപ്പോൾ മൂന്ന് തരം ഭിന്നസംഖ്യകളും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്കിന്നത്തെ കണക്കിലേക്ക് പോകാം. ആറും നാലിൽ മൂന്ന് plus five by two minus നാലും മൂന്നിൽ ഒന്ന്. ഇതാണ് നമ്മളിട്ടിരുന്ന കണക്ക്. അപ്പോൾ ഇതിനെ അഞ്ച് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ ഇട്ടിരുന്ന പല ആൻസറും വന്നു. കുറേ ആൾക്കാർ കറക്റ്റായിട്ടുള്ള ആൻസർ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതിനെല്ലാം ഭിന്നസംഖ്യയാക്കി മാറ്റാം. അതായത് പൂർണ്ണസംഖ്യയും ഭിന്നസംഖ്യയും കൂടെ ഉള്ളതിനെ നമുക്ക് ഭിന്നസംഖ്യ ആക്കുമ്പോൾ വിഷമ ഭിന്നമാവും. അംശം വലുതും ഛേദം ചെറുതുമാവും. അപ്പോൾ അതാണ് വിഷമ ഭിന്നം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പൂർണ്ണസംഖ്യയും ഛേദവും കൂടെ ഗുണിക്കണം. എന്നിട്ട് അംശം കൂട്ടണം. ആറ് നാല് ഇരുപത്തിനാല് മൂന്ന് ഇരുപത്തി ഏഴ്. ഛേദം എത്രയാണ്? നാല് പ്ലസ് ഫൈവ് ബൈ ടു. ഇനി മൈനസ് നാലും മൂന്നും കൂടെ ഗുണിക്കണം. നാ മൂന്ന് പന്ത്രണ്ട്. എന്നിട്ട് അംശം കൂട്ടണം. അപ്പം പതിമൂന്ന് ഭാഗം മൂന്ന് ഗുണം.
അഞ്ച്. അപ്പോൾ ഈ ഛേദം നാല് രണ്ട് മൂന്ന്. അപ്പം നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? എല്ലാ ഛേദവും കൂടി ചേർത്തിട്ട് ഒറ്റ യുണീക്കായിട്ടുള്ള ഒരു ഗുണിതം കണ്ടുപിടിക്കും. അതിനെയാണ് നമുക്ക് എന്ത് ചെയ്യണം? എൽ സി എം കാണണം. അതായത് മലയാളത്തിൽ ലസാഗു എന്ന് പറയും. ലസാഗുവൊക്കെ വിശദീകരിച്ച് ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നാലും രണ്ടും മൂന്നും അതിൻ്റെ ലസാഗു കാണാനായിട്ട് ആദ്യം രണ്ട് എടുക്കണം. അപ്പം നാലിനെ ഭാഗിക്കുമ്പോഴത്തേക്കും രണ്ട് പ്രാവശ്യം പോവും. ഈ രണ്ട് ഒരു പ്രാവശ്യം, മൂന്ന് പോകില്ല. അപ്പം നമ്മൾ താഴെ എടുത്ത് എഴുതി. എന്നിട്ട് ഇതിനെ ഗുണിക്കും. ഇത് രണ്ട് നാല്, നാലെന്ന് നാല്, നാമൂന്ന് പന്ത്രണ്ട്. അപ്പം നമുക്ക് കോമൺ ആയിട്ടുള്ള ഗുണിതം പന്ത്രണ്ടെന്ന് കിട്ടി. അപ്പോൾ ഈ നാല് പന്ത്രണ്ടില് എത്ര പ്രാവശ്യം പോവും? മൂന്ന് പ്രാവശ്യം പോവും. അപ്പോൾ നമുക്ക് ആ മൂ കിട്ടുന്ന മൂന്ന് കൊണ്ട് അംശത്തെ ഗുണിക്കാം. അപ്പം അംശത്തെ ഗുണിക്കുമ്പം ഇരുപത്തിയേഴ്, മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ എഴുതി ഗുണിച്ച് കാണിച്ചു തരുന്നത്. ഗുണം മൂന്ന്, മൂവേഴ് ഇരുപത്തി ഒന്ന്, മൂ രണ്ട് ആറും രണ്ട് എട്ട്, എൺപത്തി ഒന്ന് അധികം. അടുത്ത് ഫൈവ് ബൈ ടു. അതിൽ നമുക്ക് പൂർണ്ണസംഖ്യ ഇല്ല, പൂർണ്ണസംഖ്യയും കൂടെ ചേർന്ന അംശമാണുള്ളത്. അപ്പം അതിനെ നമുക്ക് പന്ത്രണ്ടിൽ എത്രയാണെന്ന് നോക്കാം. പന്ത്രണ്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം ആറെന്ന് കിട്ടും. ആറിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുമ്പോൾ മുപ്പതെന്ന് കിട്ടും. അടുത്ത് മൈനസാണ്. പന്ത്രണ്ടില് മൂന്ന് നാല് പ്രാവശ്യം പോവും. പന്ത്രണ്ടിനെ മൂന്ന് കൊണ്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് നാല് കിട്ടും. ആ നാല് കൊണ്ട് പതിമൂന്നിനെ ഗുണിക്കണം, അംശത്തിനെ ഗുണിക്കണം. പതിമൂന്ന് ഗുണം നാല്, നാല് നാമൂന്ന് പന്ത്രണ്ട്, നാലെന്ന് നാല് ഒന്ന് അഞ്ച്, അതായത് പന്തേഴ് നാല് നാൽപ്പത്തെട്ട്, പിന്നെ ഒരു നാലും കൂടെ ആകുമ്പോൾ അമ്പത്തിരണ്ട്. അത് ഞാൻ എളുപ്പത്തിൽ ഓർക്കാൻ വേണ്ടി പറഞ്ഞു തന്നെയാണ്. അപ്പം അമ്പത്തിരണ്ട്. അപ്പം നമുക്ക് ഇതാണ് കിട്ടിയ ഉത്തരം അഞ്ച്. അപ്പോൾ ഈ എൺപത്തി ഒന്നും മുപ്പതും കൂടെ കൂട്ടുമ്പം എൺപത്തൊന്നും മുപ്പത്. അപ്പം ഒന്ന് എട്ട് മൂന്നും പതിനൊന്ന്, നൂറ്റി പതിനൊന്ന് മൈനസ് അമ്പത്തി രണ്ട്. ഈ നൂറ്റി പതിനൊന്നിൽ നിന്ന് അൻപത്തി രണ്ട് കുറയ്ക്കുമ്പം പതിനൊന്നിന്ന് രണ്ട് കുറച്ചാൽ ഒൻപത്, പത്തിന്ന് അഞ്ച് കുറച്ചാൽ അഞ്ച്. അപ്പോൾ ഇൻറ്റു അഞ്ച് മറന്നു പോകരുത്. അപ്പോൾ അൻപത്തി ഒൻപത് ഭാഗം പന്ത്രണ്ട്. ഇനി നമുക്ക് ആ ബ്രാക്കറ്റ് മാറ്റാം. ഇൻറ്റു അഞ്ച് പൂർണ്ണസംഖ്യ ആവുമ്പോൾ അംശത്തിലാണ് അത് വരുന്നത്. അപ്പോൾ നമുക്ക് അമ്പത്തി ഒമ്പത് അഞ്ചും കൂടെ ഗുണിക്കാം. ഗുണിച്ചിട്ട് പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അമ്പത്തി ഒമ്പത് ഗുണം അഞ്ച്, അപ്പം അയ്യൊമ്പത് നാൽപ്പത്തി അഞ്ച്, ശിഷ്ടം നാല്. അയ്യഞ്ച് ഇരുപത്തഞ്ച് നാലും ഇരുപത്തി ഒൻപത്. അപ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഭാഗം പന്ത്രണ്ട്. കണ്ടല്ലോ, ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് പന്ത്രണ്ട് എത്ര പ്രാവശ്യം പോവും? പന്ത്രണ്ട് രണ്ട് പ്രാവശ്യം പോവും. ഇവിടെ എഴുതി ചെയ്യാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഭാഗം പന്ത്രണ്ട് രണ്ട് പ്രാവശ്യം പോവും. അപ്പോൾ ഇരുപത്തി നാല്. ഒമ്പതിൽ നിന്ന് നാല് കുറച്ച അഞ്ച്, അമ്പത്തി അഞ്ച്. അപ്പൊ അമ്പത്തഞ്ചിൽ പന്ത്രണ്ട് എത്ര പ്രാവശ്യം പോവും? നാല് പ്രാവശ്യം പോവും. പന്തീര് നാല് നാൽപ്പത്തി എട്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പതിനഞ്ചിൽ നിന്ന് ബാക്കി എത്ര കിട്ടും? എട്ട് കുറച്ച ഏഴ്. അപ്പം നമുക്കിനി ഇങ്ങോട്ട് മാറ്റി എഴുതാം, ഏഴ് ബാക്കി കിട്ടും. അപ്പം നമുക്ക് ദശാംശം കാണാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പൂജ്യം കൊടുക്കാം. അപ്പം ഇവിടെ ഒരു കുത്തിട്ട് ദശാംശം കൊടുത്തു. അപ്പം എഴുപതിൽ പന്ത്രണ്ട് എത്ര പ്രാവശ്യം പോവും? അഞ്ച് പ്രാവശ്യം പോവും. അപ്പം പന്തീരഞ്ച് അറുപത്.
അപ്പോൾ ബാക്കി എത്ര വന്നു? പത്ത്. എട്ട് പ്രാവശ്യം നമ്മൾ നമ്മളിവിടെ ഒരു പൂജ്യം കൂടെ കൊടുക്കാം. നൂറിൽ എട്ട് പ്രാവശ്യം പോകും. എട്ട് പ്രാവശ്യം പോകുമ്പോൾ എത്ര വരും? പന്തിരെട്ട് തൊണ്ണൂറ്റി ആറ്. ബാക്കി തൊണ്ണൂറ്റാറിൽ നാല് വരും. അവിടെ നാലിൽ പൂജ്യം കൊടുക്കുമ്പോൾ നാൽപ്പത്. നാൽപ്പതിൽ എത്ര പ്രാവശ്യം പോവും? പന്ത്രണ്ട്, മൂന്ന് പ്രാവശ്യമേ പോവുള്ളൂ. പന്തീര് മൂന്ന് മുപ്പത്താറ്. നമ്മൾ ശരിക്കും രണ്ട് ഭിന്നം കണ്ടുപിടിച്ച് മൂന്നാമത്തെ അഞ്ചിൽ കൂടുതലാണെങ്കിൽ ഇങ്ങോട്ട് എട്ടിൻ്റെ കൂടെ ഒന്ന് കൂട്ടി എഴുതും. ഇപ്പം നമ്മൾ മൂന്നാമത്തെ സംഖ്യ മൂന്നാണ്. അപ്പം നമ്മളത് എടുക്കണമെന്നില്ല, വേണമെങ്കിൽ എടുക്കാം. നമുക്ക് ആൻസർ എത്രയെന്ന് കിട്ടി? ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് എട്ട് മൂന്ന് എന്ന് കിട്ടി. അപ്പം നമുക്കിവിടെ ആൻസർ ഇരുപത്തി നാല് പോയിന്റ് അഞ്ച് എട്ട് മൂന്ന് എന്ന് കിട്ടി. നമ്മൾ മിശ്രഭിന്നമായിട്ട് ആണ് ഇതിനെ എഴുതേണ്ടതെങ്കിൽ നമുക്ക് എത്ര കിട്ടുമായിരുന്നു? അപ്പം അതും കൂടെ ഒന്ന് നോക്കാം. അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഭാഗം പന്ത്രണ്ട്. ഇത് ഞാൻ ഇതിന് രണ്ടാമത് കാണിച്ചിരുന്നു എന്ന് വെച്ചാൽ നമ്മളൊരു മിശ്ര ഭിന്നമായിട്ട് ഇത് ദശാംശ സംഖ്യയായിട്ട് നമ്മൾ എഴുതി കണ്ടുപിടിച്ച് മിശ്ര ഭിന്നമായിട്ടാണ് എഴുതിയാൽ മതിയെങ്കിൽ നമുക്ക് ഉത്തരം എത്രയായിരിക്കും എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഒരിക്കൽ കൂടെ ചെയ്യണം. അപ്പം പന്ത്രണ്ടില് രണ്ട്, ഇരുപത്തൊമ്പതില് രണ്ട് പ്രാവശ്യം, അപ്പോൾ ഇരുപത്തി നാല്. അപ്പം ബാലൻസ് അഞ്ച്. അഞ്ച് നമ്മൾ താഴെ കൊണ്ടുവന്നു. അപ്പോൾ നാല് പ്രാവശ്യം. അപ്പോൾ പന്തിരുനാല് നാൽപ്പത്തി എട്ട്, ബാക്കി ഏഴ്. പതിനഞ്ചിൽ നിന്ന് എട്ട് കുറച്ച ഏഴ്. അപ്പം ഒരു മിശ്ര ഭിന്നമായിട്ടാണ് കണ്ടുപിടിക്കാൻ നമുക്ക് ആവശ്യമെങ്കിൽ അതിൻ്റെ ഉത്തരം ഇരുപത്തിനാലും പന്ത്രണ്ട് ഏഴ്. ദശാംശ സംഖ്യയാണെങ്കിൽ ഇരുപത്തി നാല് പോയിന്റ് അഞ്ച് എട്ട് മൂന്ന്. ആ അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പലർക്കും ഞാനൊരു ടീച്ചറാണോ എന്ന് ഒരു ചോദ്യമുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറയട്ടെ, ഞാനൊരു ടീച്ചറല്ല. ഞാൻ പത്താം സാധാരണമായിട്ടുള്ള കണക്കുകളെല്ലാം പത്താം ക്ലാസ് വരെയുള്ള കണക്കുകളാണ് പഠിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് എൻ്റെ മുകളിലോട്ടുള്ള പഠനത്തിന് എൻ്റെ സബ്ജക്റ്റ് വേറെ ആയിരുന്നു, ഹിസ്റ്ററിയൊക്കെ ആയിരുന്നു. പിന്നെ ബി എക്ക് വന്നിട്ട് എക്കണോമിക്സ്, അതിലൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്. പലരും ചോദിക്കണം, നിത്യജീവിതത്തിൽ ഇതിനെ കൊണ്ട് എന്ത് പ്രയോജനം? നമ്മളെ നിത്യജീവിതത്തിലുള്ള എല്ലാ കണക്കുകളും ഇതുപോലെയൊക്കെയാണ്, ആരും എഴുതി ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ആൾക്കാർക്ക് അവർ പറയുന്നത്, ഞാൻ യു പിയിലെ ടീച്ചറായിരുന്നു, ചിലർ പറഞ്ഞു എൽ പിയിലെ ടീച്ചറായിരുന്നു. ഞാൻ രണ്ടുമല്ല, രണ്ട് ടീച്ചറുമല്ല. പിന്നെ ചിലർ പറഞ്ഞു എനിക്ക് യു പിയിലെ കണക്കുകൾ മാത്രമേ അറിയാവൂ. പറഞ്ഞത് ശരിയാണ്, നമുക്കതാ മതി. അതിൻ്റെ മുകളിലോട്ടുള്ള നിങ്ങളൊക്കെ പറഞ്ഞ പോലെ മറ്റ് പല ഗണിതങ്ങളും നമുക്ക് ആ നിത്യജീവിതത്തിൽ അധികം വരൂല. എന്നാൽ പിന്നെ ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ടും പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ടും ഒക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ മറ്റു പല കണക്കുകളും നമുക്ക് ആവശ്യമായിട്ട് വരും. പിന്നെ നമ്മുടെ ഓഫീസിലെ ജോലികളൊക്കെ ചെയ്യുന്നതിന് ഈ പറഞ്ഞു തരുന്ന കണക്കുകളൊക്കെയാണ് ആവശ്യം. ചില സ്ഥലങ്ങളിൽ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനേ ഉള്ളൂ, ചില സ്ഥലങ്ങളിൽ ഭിന്നസംഖ്യ വരും, ചിലയിടത്ത് മൈനസ് വരും, പ്ലസ് വരും. ഓഫീസ് വർക്കിന് അക്കൗണ്ട്സ് ഒക്കെ നോക്കണമെങ്കിൽ നമുക്ക് പെർസെൻറ്റേജ് ഇത്ര പലിശ എന്നൊക്കെയുള്ളതൊക്കെ കണ്ടുപിടിച്ച് ചിലപ്പോൾ ചെയ്യേണ്ടി വരും. ഇപ്പോൾ എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണെങ്കിലും ആ കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്യുമ്പം വരുന്ന കണക്കുകൾ കറക്റ്റാണോ എന്നുള്ളത് നമ്മൾ എഴുതിയത് വഴി എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ നമുക്ക് ആദ്യം കണക്കറിഞ്ഞിരിക്കണം. അപ്പോൾ വെറുതെ നമ്മൾ ടൈപ്പ് ചെയ്ത് കണ്ടുപിടിക്കുന്നതിനേക്കാളും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. അപ്പോൾ നമുക്ക് കണക്കുകൾ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിരുന്നാൽ അത് നല്ലത് തന്നെയാണ്, മോശമല്ല. അപ്പോൾ കണക്ക് മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ല കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആവശ്യമുള്ളവർ മനസ്സിലാക്കുക. പക്ഷേ എൻ്റെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റാണ് maths എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ ഒരിക്കൽ ചെയ്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടം എന്ന് പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും പല പല കണക്കുകളായിട്ട് വന്നത്. അത് ഇഷ്ടപ്പെടുന്ന ധാരാളം പേരുണ്ട്, കമൻറ്റിലൂടെ അതെല്ലാം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നമസ്കാരം.